രണ്ടായിരത്തി ഇരുപത്തി ആറോടെ ഇന്ത്യയെ മാവോവാദി മുക്ത ഭാരതമാക്കാനാണ് അമിത്ഷാ ഉദ്ദേശിക്കുന്നത്. എന്താണ് അതിനെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ?
കാരണം ഇപ്പം ഇന്നലെ ഛത്തീസ്ഗഡിൽ ഏകദേശം മുപ്പതോളം പേരാണ് മരിച്ചത്. കഴിഞ്ഞ ഒരു വർഷത്തിനിടയ്ക്ക് ഏകദേശം മുന്നൂറ്റി അറുപത്തഞ്ചോളം മാവോവാദികളാണ് അവിടെ കൊല ചെയ്യപ്പെട്ടത്. ഏകദേശം ഒരു തൊള്ളായിരത്തിലധികം വരുന്ന ആളുകളെ പോലീസ് അവർ മറ്റേ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഒരു ആയിരത്തിൽ പരം മാവോവാദികളെ പോലീസ് അവർ പോലീസിനെ അവർ കീഴടങ്ങിയിട്ടുണ്ട്. ഇത് യഥാർത്ഥമായിട്ട് ഇന്ത്യ ഗവൺമെൻറ് അവർക്ക് നേരത്തെ ഒരു ആവശ്യം അവരുടെ മുമ്പിൽ വെച്ചിരുന്നു. ഇവർ മാവോവാദികൾ വളരെ വർഷങ്ങളായിട്ട് നടത്തിക്കൊണ്ടിരിക്കുന്ന രാജ്യവിരുദ്ധമായിരിക്കുന്ന പ്രവർത്തനങ്ങളുണ്ട്. ഇവർ പ്രവർത്തിക്കുന്ന മാവോ അതിന് വേണ്ടിയിട്ടാണ്. ഇവർ പ്രവർത്തിക്കുന്നത് ചൈനയ്ക്ക് വേണ്ടിയിട്ടാണ് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് ഇന്ത്യയിൽ പറ്റില്ല, ഇത് പറ്റൂല എന്നുള്ളവരാണ് അമിത്ഷാ പറഞ്ഞിട്ടുള്ളത്. ഇങ്ങനെ അക്കാലത്ത് ആദ്യകാലത്ത് ഇന്ദിരാഗാന്ധി ഇത് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ഇവരാരെയും അനുസരിക്കില്ല, ഇവരൊരാളെ അനുസരിക്കില്ല എന്ന് മാത്രമല്ല, ഇതിന്റെ തുടക്കം കുറിച്ച് പറഞ്ഞാൽ പറഞ്ഞാൽ കൃത്യമായിട്ട് പറഞ്ഞാൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിൽ നടന്നിട്ടില്ല ഇന്തോ ചൈന യുദ്ധ സമയത്ത്. ആ യുദ്ധ സമയത്ത് മാവോയിനെ പിന്താങ്ങിയിട്ടുള്ള ആളുണ്ട് കേരളത്തില്. അതിനു മുമ്പ് കേരളത്തിന്റെ മുഖ്യമന്ത്രി ഇ എം ശങ്കരൻ നമ്പൂതിരിപ്പാട്. കേരളം എൻ്റെ ഞാൻ മനസ്സിലാക്കുന്നത് ഇന്ത്യ കണ്ട ആദ്യത്തെ മാവോവാദികളിൽ ഒരാള് ഇ എം ശങ്കരൻ നമ്പൂതിരിപ്പാടാണ്. അപ്പൊ പറയാതിരിക്കാൻ നിവൃത്തിയില്ല. അദ്ദേഹം പറഞ്ഞ വാക്ക്, ഇന്ത്യ ചൈനയെ ആക്രമിച്ച സമയത്ത് ഇന്ത്യ ഇന്ത്യയുടെ എന്നും ചൈന ചൈനയുടെ എന്ന് പറയുന്ന ഭാഗത്താണ് യുദ്ധം നടക്കുന്നതെന്ന് പറഞ്ഞ് ഇ എം ശങ്കരൻ നമ്പൂതിരിപ്പാടാണ്. ഇത് രാജ്യദ്രോഹപരമാണ്, ഈ നാടിന് വിരുദ്ധമാണ്, ചൈനയ്ക്ക് അനുകൂലമാണ്. ഇദ്ദേഹം ചൈനയല്ല ഇന്ത്യയിലെന്നൊക്കെ പറയും. പിന്നെ ഇയാളെവിടെ താമസിക്കുന്നത്? ഇയാൾ മറ്റേ ബഹിരാകാശത്തുമല്ലാണ് താമസിക്കുന്നത്? അങ്ങനെയൊന്നും അല്ലല്ലോ, ഭാരതത്തിലാണല്ലോ, കേരളത്തിലാണല്ലോ. ഇന്ന് മാത്രമല്ല, ഏത് സമയത്താണ് മാവോവാദികളും നക്സൽബാരികളും കേരളത്തിലും ബംഗാളിലും ഒക്കെ ഉടലെടുത്തത് നമ്മൾ പഠിക്കേണ്ടതാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴിൽ ഇ എം ശങ്കരൻ നമ്പൂതിരിപ്പാട് കേരളം ഭരിച്ചിരുന്നു. കേരളത്തിന്റെ മുഖ്യമന്ത്രിയാണ്. കേരളത്തിന് മുഖ്യമന്ത്രിയായിട്ടുള്ള മുഖ്യമന്ത്രിയുടെ നിലപാടുകൾ സമരവും ഭരണവുമായിരുന്നു മുഖ്യമന്ത്രിയുടെ നിലപാട്. ആ സമയത്ത് കേരളത്തിലെ റേഷൻ കടയിൽ കൂടി അരി കിട്ടാനുണ്ടായിരുന്നില്ല. ഒരാൾക്കൊരു വീട്ടുകാരന് ഒരു മാസം കിട്ടിയിരുന്നത് വീട്ടിലെ ഒരാൾക്ക് എണ്ണൂറ് ഗ്രാം അരിയുണ്ട് ഒരു മാസത്തേക്ക്. കഞ്ഞി കുടിക്കാൻ തികയോ? കുടിക്കാൻ തികയില്ലോ. അങ്ങനെയുള്ള സാഹചര്യത്തിലാണ് കേരളത്തില് അരി കിട്ടാൻ നിവൃത്തിയില്ലാതെ വന്ന സമയത്ത് ഈ പറയുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെയൊക്കെ ശിങ്കിടികളായിരിക്കുന്ന ആളുകൾ റേഷൻ കടയോട് ചേർന്നിട്ട് അവരൊക്കെ പലചരക്കട തുടങ്ങി. ഈ പലചരക്കടയിലൊക്കെ അവരൊന്ന് അരി വിൽക്കാൻ തുടങ്ങി. ഈ അരി വിറ്റിരുന്ന എങ്ങനെയാണെന്നറിയാമോ? ഒരു ചാക്ക് അരിക്കകത്തൊരു നാലോ അഞ്ചോ കിലോ പച്ചവെള്ളം നിറച്ചു വയ്ക്കും, മൺകൂജകൾ വയ്ക്കും. ആ വെള്ളം മുഴുവൻ ഈ അരി വലിച്ചെടുക്കും, വെള്ളം മുഴുവൻ. അങ്ങനെ ഒരു ചാക്കരിയിൽ നിന്ന് നാല് മുതൽ പത്ത് കിലോ വരേക്കുള്ള വെള്ളം കുടിച്ച് ചീർത്തിട്ടുള്ള അരി മൂന്നര രൂപയ്ക്കും നാല് രൂപയ്ക്കും സാധാരണക്കാരനെ വിറ്റ് അത് അവന് നിവൃത്തിയില്ലാത്തൊരു സാഹചര്യം സംജാതമാക്കിയത് ഇ എം എസിന്റെ മന്ത്രിസഭയാണ്.
ഇ എം എസ് ആണ് ഉത്തരവാദി. ആ സമയത്ത് ആളുകൾക്ക് നിവൃത്തിയില്ലാതെ പട്ടിണി കിടക്കുന്ന ആളുകൾക്ക് ഒരു നേരത്തേക്ക് ചോളപ്പൊടി കൊടുക്കാൻ വേണ്ടി തീരുമാനിച്ചു. കേട്ടിട്ടുണ്ടാവുമെന്നറിയില്ല, കേരളത്തിൽ ചോളപ്പൊടി കൊടുത്തത് പോലീസ് സ്റ്റേഷൻ വഴിക്കാണ് വിതരണം ചെയ്തത്. റേഷൻ കടക്കാർ പറഞ്ഞു ഞങ്ങൾക്ക് കൊടുക്കാൻ പറ്റൂല എന്ന് പറഞ്ഞു. അങ്ങനെ അത്ര കടുത്ത ദാരിദ്ര്യത്തിലേക്ക് കേരള ജനതയെ തള്ളിവിട്ടിട്ടുള്ള നീചനും നികൃഷ്ടനുമായിട്ടുള്ള മുഖ്യമന്ത്രിയാണ് ഇ എം ശങ്കരൻ നമ്പൂതിരിപ്പാട്. അദ്ദേഹത്തിന്റെ കാലത്താണല്ലോ കേരളത്തിൽ നക്സൽ ബാരികൾ ഉണ്ടായത്. ഈ നക്സൽ ബാരികളുടെ തുടക്കം എവിടെയാണ്? അത് അജയ് ഘോഷിന്റെ കാലത്ത് കൽക്കട്ടയിൽ നിന്നാണല്ലോ ആരംഭിച്ചത്, അവിടെ ബംഗാളിൽ നിന്നാണല്ലോ ആരംഭിച്ചത്. ബംഗാളിൽ നിവൃത്തിയില്ലാത്ത സാധാരണക്കാരായിരിക്കുന്ന ചെറുപ്പക്കാർ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ വിശ്വസിച്ചു പോയിട്ടുള്ള ആളുകൾ. അതാണ് പണ്ട് ബെർണാഡ് ഷാ പറഞ്ഞ പോലെ ഇരുപത്തഞ്ച് വയസ്സിന് മുമ്പ് കമ്മ്യൂണിസ്റ്റ് ആയിട്ടില്ലെങ്കിലും ഇരുപത്തഞ്ച് വയസ്സ് കഴിഞ്ഞ് കമ്മ്യൂണിസ്റ്റ് ആണെങ്കിലും എന്തോ കാര്യമായിട്ടുള്ള മാനസികമായിട്ടുള്ള തകരാറ് ആ പുള്ളിക്കുണ്ടാവുന്ന പറയുക. അങ്ങനെ മാനസികമായിട്ടുള്ള തകരാറ് വന്ന ചെറുപ്പക്കാര്, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ വിശ്വസിച്ചു പോയിട്ടുള്ള ആളുകൾ നക്സൽ ബാരി എന്ന് പറയുന്ന സ്ഥലത്ത് അവരതിനെതിരായിട്ട് സംഘടിച്ച സമയത്താണ് ഈ പറയുന്ന പ്രസ്ഥാനം ഉണ്ടായത്. നക്സലേറ്റുകൾ ഉണ്ടാവുന്ന എങ്ങനെയാണ്? നക്സൽ ബാരിയിൽ നിന്നാണ് ഉണ്ടാവുന്നത്. അവർ നടത്തിയ തീവ്രവാദ പ്രവർത്തനങ്ങളാണ്. ആ തീവ്രവാദ പ്രവർത്തനങ്ങളാണ് പിന്നെ മാവോയിസ്റ്റുകളായിട്ട് വന്നത്. ഇതൊക്കെ എല്ലാ സ്ഥലത്തും ഇന്ത്യയിലെമ്പാടും ഇവര് ഇവരെവിടേക്ക് ഭരിച്ചിട്ടുണ്ടോ, ത്രിപുരയിലും കേരളത്തിലും ബംഗാളിലും അടക്കം കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഭരിച്ചിട്ടുള്ള എല്ലാ സ്ഥലങ്ങളും ഇത്തരത്തിൽ നക്സൽ ബാരികൾ ഉണ്ടായിട്ടുണ്ട്. കേരളത്തിൽ വളരെ ചുറുചുറുക്കുള്ള വിദ്യാസമ്പന്നരായിരിക്കുന്ന ചെറുപ്പക്കാർ, കെ വേണുവിനെ പോലെയുള്ള, ഫിലിപ്പം പ്രസാദിനെ പോലെയുള്ള, വർഗീസിനെ പോലെയുള്ള, മറ്റേ മന്ദാകിനിയെ പോലുള്ള ആളുകൾ, അജിതയെ പോലുള്ള ആളുകൾ, കുന്നക്കൽ നാരായണനെ പോലുള്ള ആളുകൾ, അവരൊക്കെ ഈ പറയുന്ന നക്സൽ ബാരിയിലേക്ക് പോകാനുള്ള കാരണം കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ കെടുകാര്യസ്ഥത തന്നെയായിരുന്നു. ഇ എം ശങ്കരൻ നമ്പൂതിരിപ്പാടിന്റെ അതിൻ്റെ ഭരണം കൊണ്ടായിരുന്നു. കേരളം കണ്ടിട്ടുള്ള ഏറ്റവും മോശമായിട്ടുള്ള മുഖ്യമന്ത്രിയുടെ പേര് പറഞ്ഞ സംശയമില്ലപ്പ, അത് ഇ എം ശങ്കരൻ നമ്പൂതിരിപ്പാടാണ്. അദ്ദേഹത്തിന്റെ കാലത്താണ് ഇത്തരം തീവ്രവാദ യുവാക്കൾക്ക് ഈ പ്രസ്ഥാനത്തിലുള്ള ഭരണത്തിലുള്ള വിശ്വാസം തകർന്നുപോയി. ആ തകർന്ന സമയത്താണ് അവര് ആയുധം കയ്യിലെടുക്കാൻ വേണ്ടി തീരുമാനിച്ചു. അവർ പോലീസ് സ്റ്റേഷനുകൾ ആക്രമിക്കുകയാണ്. തലശ്ശേരിയിൽ പോലീസ് സ്റ്റേഷൻ ആക്രമിച്ചു. പുൽപ്പള്ളിയിൽ അന്നത്തെ ഉണ്ടായിരുന്ന I G ജയില്, അന്നത്തെ കേരളത്തിന്റെ I G രാജെന്നോ മറ്റേ അയാളുടെ പേര്, അയാളുടെ ബന്ധുവായിരിക്കുന്ന നാരായണൻ നായരെ അങ്ങേരുടെ തല വെട്ടിക്കൊണ്ടുപോയിട്ട് പോലീസ് അവിടെ കൊണ്ടുവച്ചു. പുൽപ്പള്ളിയിൽ പോലീസ് സ്റ്റേഷൻ ആക്രമിച്ചു. ഇങ്ങനെ എത്ര എത്ര സംഭവങ്ങൾ. ഇവിടെ കുമ്പളത്ത് ഹാജി ആക്രമിച്ച് കീഴ്പ്പെടുത്തി എറണാകുളം ജില്ലയിൽ. അങ്ങനെ ഒരുപാട് സ്ഥലത്ത് വ്യാപകമായിട്ടുള്ള രീതിയിൽ ചെറുപ്പക്കാർ സംഘടിച്ചുകൊണ്ട് നക്സൽ ബാരി എന്നുള്ള പേരിൽ കേരളത്തിലെമ്പാടും അക്രമങ്ങൾ അഴിച്ചുവിട്ടു. ഇന്ന് സമാനമായിട്ടുള്ള രീതിയിലാണ് അവിടെ ഛത്തീസ്ഗഡിൽ നടക്കുന്നത്. ഒരു ഒരു സമയത്ത് മധ്യപ്രദേശിന്റെ ചില ഭാഗങ്ങളുണ്ടായിരുന്നു, ജാർഖണ്ഡിന്റെ ചില ഭാഗങ്ങളുണ്ടായിരുന്നു, ബീഹാറിലെ ചില ഭാഗങ്ങളുണ്ടായിരുന്നു. അവിടേക്കുണ്ടായിരുന്ന കമ്മ്യൂണിസ്റ്റുകാരായിരിക്കുന്ന ചെറുപ്പക്കാര്, ആശയറ്റിട്ടുള്ള ആളുകൾ, അവർ സ്വാഭാവികമായുള്ള രീതിയിൽ നക്സൽ ബാരികളും മാവോയിസ്റ്റുകളുമായിട്ട് മാറി. അവർ ധരിച്ചത് അവിടെ ചൈന മാവോ ഭരിക്കുന്നു, അതൊരു സ്വർഗരാജ്യ എന്നുള്ളതാണ്. സത്യത്തിൽ അവരുടെയും ഈ പറയുന്ന മാവോവിന്റെ നാടിനെ കുറിക്കുന്ന തെറ്റായിട്ടുള്ള ധാരണ കൊണ്ടാണ്. അവിടെ ഈ മാവോവിന്റെ രാജ്യം സ്വർഗരാജ്യമൊന്നുമല്ല.
ഈ മാവോൻ രാജ്യത്തിലാണ് ആദ്യമായിട്ട് ആർട്ടിഫിഷ്യൽ സ്റ്റാർവേഷൻ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി എട്ട് തുടങ്ങിയിട്ട് അറുപത്തൊന്ന് വരെയുള്ള മൂന്ന് വർഷക്കാലം കൊണ്ട് മാവോ എന്ന് പറയുന്ന അതിക്രൂരനായിട്ടുള്ള ചൈനയുടെ ഭരണാധികാരി നടപ്പിൽ വരുത്തിയത് നാലര കോടി ജനങ്ങളെയാണ് പട്ടിണിക്കിട്ട് കൊലപ്പെടുത്തിയത്. അതിന് കൃത്യമായ ഡോക്യുമെന്റ് ഇപ്പോൾ ഉണ്ടല്ലോ എന്നതിനെക്കുറിച്ച്. നാലര കോടി ജനങ്ങളാണ് അവിടെ ചൈനയിൽ പിടഞ്ഞു വീണ് മരിച്ചത്. ഒരു നേരത്തെ ആഹാരം കിട്ടാൻ നിവൃത്തിയില്ലാത്തതുകൊണ്ട് മൂന്ന് നേരം മൂന്ന് വർഷക്കാലത്തോളം ഒരു ധാന്യം പോലും കഴിക്കാൻ നിവൃത്തിയില്ലാത്ത ആളുകൾ അവിടെയുള്ള മുഴുവൻ ഗോഡൗണുകൾ അടച്ചുപൂട്ടിയിട്ടുകൊണ്ട് അവിടെയുള്ള ഈ കൃഷി ഇടങ്ങളിലുണ്ടായിരുന്ന വെട്ടുകിളികളുണ്ട്. മാവോയിന്റെ ഭ്രാന്ത് മൂത്ത് വെട്ടുകിളികളെ വരെ നശിപ്പിച്ചു കളഞ്ഞു. അതിന് പുള്ളി പറഞ്ഞത് കൃഷി ഉണ്ടാകാൻ വേണ്ടിയിട്ട് വെട്ടുകിളികളെ നശിപ്പിക്കണം എന്നാണ്. അവസാനം എന്താ പറ്റിയെന്നറിയാമോ? ഏറ്റവും കൂടുതൽ ബുദ്ധമതക്കാർ താമസിക്കുന്ന സ്ഥലമാണ് ചൈന. എന്താ ബുദ്ധമതക്കാരുടെ സവിശേഷത? എങ്ങനെയാ ബുദ്ധമതം ഉണ്ടായത്? ബുദ്ധൻ ബുദ്ധമതം ഉണ്ടാക്കാൻ കാരണം ഹിന്ദുക്കളുടെ ഹിംസയുണ്ട്. അതുകൊണ്ട് അഹിംസയിലേക്ക് ആളുകളെ കൊണ്ടുവരണം. അഹിംസയിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ് ആ അദ്ദേഹം ബുദ്ധമതം ഉണ്ടാക്കിയത്. ബുദ്ധം ശരണം ഗച്ഛാമി എന്നൊക്കെ പറഞ്ഞ് അഹിംസയുടെ വേദമന്ത്രങ്ങളാണ് അദ്ദേഹം ഉച്ചരിച്ചത്. അവസാനം എന്താ സംഭവിച്ചത്? അതേ പറയുന്ന ബുദ്ധമതാനുയായികളുള്ള ചൈനയിലും അവരുടെ ബന്ധുക്കളായിരിക്കുന്ന ഒരു തൈവാനിലും ഹോങ്കോങ്ങിലേക്കുള്ള ആളുകൾ പച്ചമാംസം കഴിക്കുന്ന ആളുകളായി. പച്ചമാംസമാണ് അവർ കഴിക്കുക. അവർ കഴിക്കുന്ന ഈയാമ്പാറ്റയെ കഴിക്കുന്നു, അവർ കഴിക്കുന്ന പാറ്റയെ കഴിക്കുന്നു, അവർ കഴിക്കുന്നത് പല്ലിയെ കഴിക്കുന്നു. ഏത് നികൃഷ്ട ജീവിയെന്നോ ഇപ്പൊ നമുക്കറിയാലോ, ഈ രണ്ടായിരത്തി ഇരുപതുകളില് ഏറ്റവും വലിയ ദുരന്തമായിരുന്നു, ലോകം കണ്ട ദുരന്തമായിരുന്നു കോവിഡിന്റെ ദുരന്തം. ഈ കോവിഡിന്റെ ദുരന്തം എവിടെ നിന്നാ വന്നേ? ചൈനയിൽ നിന്നാണ്. ചൈനയിൽ എവിടെ നിന്നാ വന്നേ? വുഹാനിൽ നിന്നാണ്. എന്താ വുഹാന്റെ സവിശേഷത? അവിടെ സാധാരണക്കാരായിരിക്കുന്ന ആളുകൾ ഈർച്ചിലിന്റെ പച്ചയിറച്ചി കഴിക്കും, വവ്വാലിന്റെ പച്ച ഇറച്ചി കഴിക്കും. ഈ പച്ചയിറച്ചി കഴിച്ചവർക്കാണ് ആദ്യം കോവിഡ് വന്നത്. അതൊരു ടെസ്റ്റ് ഡോസായിട്ട് ഒരു ഏർപ്പാട് ചെയ്തു. അങ്ങനെ മാവോയിന്റെ നാടെന്ന് പറയുന്ന, മാവോയിന്റെ സ്വന്തം നാടെന്ന് പറഞ്ഞാൽ ജനവിരുദ്ധമായിരിക്കുന്ന, ജനദ്രോഹമായിരിക്കുന്ന കോടിക്കണക്കിന് ആളുകളെ കൊലപ്പെടുത്തിയിട്ടുള്ള ലോകം കണ്ട ഏറ്റവും വലിയ ക്രൂരൻ, ഹിറ്റ്ലറേക്കാളും വലിയ വലിയ ക്രൂരൻ, സ്റ്റാലിനേക്കാളും വലിയ ക്രൂരൻ, പോൾ പോട്ടിനേക്കാളും വലിയ ക്രൂരൻ. ആ ക്രൂരന്റെ പേരാണ് മാവോ സേത്തുങ്. ആ മാവോ സേത്തുങ്ങിന്റെ പേരിൽ ഇന്ത്യയിൽ പ്രസ്ഥാനം തുടങ്ങിയിട്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയായിട്ടുള്ള വെറുപ്പിന്റെ പേരിൽ, എതിർപ്പിന്റെ പേരിൽ അങ്ങനെയുള്ളൊരു മാവോവാദി പ്രസ്ഥാനം തുടങ്ങി ഇന്ത്യക്കാരെ മുഴുവൻ അമർച്ച ചെയ്യാന്നുള്ള തെറ്റിദ്ധാരണയിൽ ഒരുപറ്റം ചെറുപ്പക്കാർ പോയി. ആ സമയത്താണ് അമിത്ഷാ അവരോട് പറഞ്ഞു, നിങ്ങൾ ഈ പണി നിർത്തണം, നിങ്ങൾ തൊഴിലിന് പോകണം, നിങ്ങൾ തൊഴിൽ കണ്ടെത്തണം, നിങ്ങൾ വ്യവസായ സ്ഥാപനങ്ങൾ ആരംഭിക്കണം. അല്ലാതെ കണ്ട് ജനദ്രോഹപരമായിട്ടുള്ള പരിപാടിക്ക് നിങ്ങൾ ഇറങ്ങുകയല്ല വേണ്ടത്, നിങ്ങൾ കീഴടങ്ങണം. ഇത് കൃത്യമായിട്ട് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്, ഒരു വർഷം മുമ്പ് പറഞ്ഞതാ. അങ്ങനെ ഏകദേശം ആയിരത്തി ചില്ലാൻ പേര് ഇപ്പൊ കീഴടങ്ങി. എൻ്റെ ധാരണ കൃത്യമായിട്ട് കണക്കുകൾ പറയുന്ന ആയിരത്തി ഒരുന്നൂറ്റി അഞ്ച് പേരോ മറ്റാണ് അവിടെ കീഴടങ്ങിയത്.
ബാക്കിയുള്ള തൊള്ളായിരത്തി ആയിരത്തിൽ താഴെ ആളുകളെ പോലീസ് അറസ്റ്റ് ചെയ്തു. ഇനിയും അറസ്റ്റ് ചെയ്യാൻ ബാക്കിയുണ്ട്, അവരെ അറസ്റ്റ് ചെയ്യും. അവരെ അറസ്റ്റ് ചെയ്യപ്പെടാതെ കണ്ട് അവർ പോലീസ് അവരെ കസ്റ്റഡിയിലെടുക്കുന്നതിന് മുമ്പ് കീഴടങ്ങുന്നതാണ് അവർക്ക് മാന്യമായിട്ട് ലക്ഷണം. അല്ലെങ്കിൽ അമിത്ഷായുടെ ഭാഷയിൽ പറഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തി ആറ് ആറ് മാർച്ച് മുപ്പത്തി ഒന്നാവുന്ന സമയത്ത് മാവോവാദികൾ ഇന്ത്യയിലുണ്ടാവില്ല.
കേന്ദ്രം മാർച്ച് മുപ്പത്തൊന്ന്
അവർ പോലീസ് കയ്യാമം വയ്ക്കും. അത് സംശയമില്ലാത്ത വസ്തുതയാണ്. അതുകൊണ്ട് ചെറുപ്പക്കാർ ശരിക്കും യഥാർത്ഥത്തിൽ ചെയ്യേണ്ടത് ഈ മാവോവാദം എന്ന് പറയുന്നത് ജനവിരുദ്ധവാദമാണെന്നുള്ള തിരിച്ചറിവിൻ്റെ അടിസ്ഥാനത്തിൽ ജനഹിതത്തിന് പ്രാധാന്യം കൊടുത്തുകൊണ്ടുള്ള സമീപനങ്ങൾ അവർ സ്വീകരിക്കുകയാണ് ആവശ്യം.
തിരിച്ചു.